കേരളത്തെ കെട്ടിപ്പിടിക്കുന്നു എന്ന് ഇദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ മനസ്സിലാക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ I am really proud. വേറെ ആരും ഇതേമാതിരി വരച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാർ ഫോട്ടോ വരച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇതാണ് ഒരു വിഷൻ. ആ വിഷനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നത്.
വീട് വരച്ചെടുക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വീടാണ് ഇത്.
അപ്പോൾ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ അതിവിടെ പറയണം, ഒരവസരമാണെന്ന്.
വീട് പണി പൂർത്തിയാക്കാൻ ബഡ്ജറ്റ് ഒരു പന്ത്രണ്ട് ലക്ഷം റുപ്യ ഞാൻ തരാം കേട്ടോ.
പക്ഷേ യൂസഫ് അലി സാറ് ഈ പറയുന്ന പോലെ പല പാവങ്ങളുടെയും ജീവിതത്തിൽ ഇടപെടുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നൊരു സന്തോഷം വളരെ വലുതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ചേട്ടന്റെ കയ്യിന് എന്ത് പറ്റിയതായിരുന്നു ശരിക്കും?
രണ്ടായിരത്തി ഒമ്പതില് മാർച്ച് മാസം അഞ്ചാം തീയതി ബസ്സിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തടിയിൽ കൊത്തുപണിയായിരുന്നു എനിക്ക്. അപ്പോൾ ടിപ്പറടിച്ച് പോയതാണ്. വണ്ടി ഒന്ന് കുലുങ്ങി. അപ്പം ഫ്രണ്ടിൽ നിന്നൊരു നിലവിളി, അയ്യോ ചെറുക്കൻ്റെ കൈ പോയി എന്നും പറഞ്ഞ് നിലവിളിക്കുക. സ്ത്രീകളെല്ലാം എൻ്റെ ഭാഗത്തോട്ട് നോക്കി അങ്ങ് കരയുന്നു. ഞാനത് ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഒന്നുമില്ല. വലിയൊരു ഇതിഹാസം എഴുതത്തക്ക രീതിയിലുള്ള ചിന്തകൾ മനസ്സിലൂടെ കടന്നു പോവുക. കാരണം ഒരു സെക്കൻഡ് മുമ്പ് വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സംഭവമാണ്. അപ്പോൾ എന്നെ എൻ്റെ വരപ്പ്, എൻ്റെ തൊഴിൽ, എൻ്റെ മറ്റ് പല കാര്യങ്ങളും, അപ്പം വലത് കൈയല്ലേ, അതാണ് താഴെ കിടക്കുന്നത്. അപ്പം ഒരു പെരുപ്പായിരുന്നു, ഇപ്പോഴും ആ പെരുപ്പുണ്ട്. ഒരു ഒരു മില്ലി സ്ഥലത്തിന് വരെ വഴക്കുണ്ടാക്കുന്ന കാലഘട്ടത്തിലാണ് ആർ എസിൻ്റെ സ്ഥലം വെറുതെ കിട്ടുന്നത്.
ആർസിന്റെ സ്ഥലം വെറുതെ.
ആ ഒരൊറ്റ ധൈര്യവും ആ ഒരൊറ്റ കോൺഫിഡൻസുമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്.
വീട് വരച്ചെടുക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വീടാണ് ഇത്. ഇവിടുത്തെ ചേട്ടൻ, ചേട്ടൻ്റെ കയ്യ് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ വലത് കൈ നഷ്ടപ്പെട്ടതാണ്. ചിത്രകാരനായിരുന്നു. അങ്ങനെ ചിത്രം വരച്ച് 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 അദ്ദേഹം ഒരു പടം വരച്ചു. എങ്ങനെയോ എന്തോ യൂസഫ് അലി അത് കാണുകയും യൂസഫ് അലിയുടെ സഹായത്തിൽ അദ്ദേഹത്തിന് ഈ വീടെത്തി. അതായത് അദ്ദേഹത്തിൻ്റെ ആ വര കൊണ്ട് ഈ വീടിന് അത്ര നല്ലൊരു പേരാട്ടോ ഇട്ടേക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ചേട്ടാ ചേട്ടാ, ഞാൻ കോളിംഗ് ബെൽ അടിക്ക ആ ഞാൻ കോളിംഗ് ബെൽ അടിക്കാൻ വേണ്ടി അടിക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കുമായിരുന്നു. ഹായ്.
ഹായോട്, അയ്യേ ഹായോട്, ഏതാ ഉടായിപ്പാ ഉടായിപ്പ് ഇത് കണ്ട
അയ്യോ നാണോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ആള്, വരകാരൻ. ചേട്ടൻ്റെ പേര് പറഞ്ഞു കൊടുക്കേ.
sanoj nadayil
ഇതാട്ടോ sanoj ചേട്ടൻ. നമ്മൾ കേറി വരുമ്പോ തന്നെ sanoj ചേട്ടന്റെ ഭിത്തിയിലുള്ള ആളാണ് യൂസഫ് അലി സാറ്.
യൂസഫ്. മറ്റേത് വസ്തു വന്ന ആളാട്ടോ ഫ്രീ ആയിട്ട്.
ഏതിത്?
അദ്ദേഹം ആർ എസിൻ്റെ സ്ഥലം ഫ്രീ ആയിട്ട് തന്നെയാ.
ഈ സ്ഥലം ആർ എസിന്റെ സ്ഥലം ഫ്രീ ആയിട്ട് തന്നതാ.
ആ അതെ അതെ, അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുക, സജി ദിവാകരൻ.
ഓ, ഈ നാട്ടുകാരൻ തന്നെയാ.
സജി ദിവാകരൻ, അതെ, നമ്മുടെ അയലോക്കമാണ്. അദ്ദേഹം ഇപ്പോൾ ഹൈദരാബാദിലാണ്.
കയറി താമസത്തിന് വന്നില്ല. ഇപ്പൊ എത്ര നാളായി കയറി താമസം?
അദ്ദേഹം പിന്നെ അവിടെ ഇലക്ഷൻ്റെ തിരക്കൊക്കെ ആയിട്ട് വരാത്ത വരും.
ആ, ഇപ്പൊ കയറി താമസം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഇപ്പം ഡിസംബർ മൂന്നിനായിരുന്നു.
ഡിസംബർ മൂന്നിന്. ആ,
പിന്നെ മറ്റേ നമ്മുടെ ദൈവം യൂസഫ് അലി സാറ്.
അതായത് ഡിസംബർ മൂന്ന് പറയുമ്പോ ഈ മാസം തന്നെ. ഇത് നിങ്ങളുടെ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആണല്ലേ?
അതെ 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 അതെ, അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം. ഒരു ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ ഞാൻ പടം വരച്ചിട്ടുണ്ട് ഈ വീടെന്നൊക്കെയുള്ള.
ആ ആ
അപ്പം ഈ വർഷമായപ്പോൾ അത് വീട് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഉം.
കൊച്ചിലെ വാടകയ്ക്കാണ്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ ഞാൻ ഈയിടെ കൊണ്ട് പടങ്ങൾ വരയ്ക്കുന്നുണ്ട്, വീടെന്നുള്ള സ്വപ്നം വരയ്ക്കുന്നുണ്ട്.
അതങ്ങനെയാ ചേട്ടാ, നമ്മൾ പറയാ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഭയങ്കരമായിട്ട് ആലോചിച്ചാൽ നമുക്ക് പെട്ടെന്ന് അത് കിട്ടുമെന്നാ പറയുന്നത്.
അതെ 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 അതെ.
ചേട്ടന്റെ വീട് കൊള്ളാം കേട്ടോ. ഇതൊക്കെ
അതെ, ഇതാണ് അവിടെ പോയപ്പോൾ പടം വരച്ച് സാറേ.
ആഹാ, ഇതാണല്ലേ യൂസഫ് അലി സാറിന് കൊടുത്ത പടം അല്ലേ?
അതെ. അയ്യോ, അദ്ദേഹത്തിന് അടുത്ത് കാണാൻ കഴിയുന്ന തന്നെ വലിയ ഭാഗ്യമാണ്, അടുത്ത് കാണാൻ.
ആ
കാരണം ഇപ്പം പലരും പറയും നമുക്ക് പടം കൊടുക്കത്തു പൈസ വീട് വെച്ചു, പക്ഷെ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് അടുത്ത് കിട്ടാൻ പാടാണ്.
സത്യം.
ഏഹ് അത് നമ്മളെ വിളിക്കുവാണ്, വിളിച്ചിട്ട് അവിടെ ചെന്ന് ഞങ്ങളെ സ്വീകരിച്ചിരുത്തി, അത് വലിയ ഭാഗ്യമാണ്, അത് വലിയ സന്തോഷം തന്നെയാണ്.
ഒരു
കാരണം അതിൽ എനിക്കൊന്നത് ഒരു കലാകാരന് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തത്.
അപ്പൊ എല്ലാരും ഉണ്ടായിരുന്നത് sanoj ചേട്ടൻ മാ-
ഒരു കലാകാരന് കിട്ടാവുന്ന ഒരു അംഗീകാരം, ഏറ്റവും വലിയ അദ്ദേഹം വന്നിട്ട് വാക്കും പറഞ്ഞു, ഞാൻ പിന്നെ എനിക്കൊരുപാട് പേര് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും എനിക്ക് സ്നേഹ ഇഷ്ടം തോന്നിയൊരു ചിത്രം വേറെയില്ല. അദ്ദേഹം കേരളത്തിനെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ആ വിഷൻ, അതാണ് പുള്ളിക്ക് അത്രയും ഇഷ്ടപ്പെട്ടത് കേട്ടോ.
ഓ ഓക്കെ ഓക്കെ.
അതപ്പോൾ എല്ലാം കൂടിയോ കേരളത്തെ കെട്ടിപ്പിടിക്കുന്നു എന്ന് ഇദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ മനസ്സിലാക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ I am really proud about his vision. എന്നാലും എൻ്റെ എൻ്റെ വിഷൻ വേറെ ആരും ഇതേമാതിരി വരച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാർ ഫോട്ടോ വരച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഇതാണ് ഒരു വിഷൻ. ആ വിഷനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നത്.
അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ട് കേരളത്തിനെ മലയാളി.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ പത്ത് എനിക്കൊന്ന് പത്ത് മുപ്പത്തി മൂവായിരത്തോളം മലയാളികൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട് കമ്പനിയിൽ.
ആ ആ പിന്നെ ഇല്ല, തീർച്ചയായും തീർച്ചയായും അദ്ദേഹത്തിനെ പോലെ ഒരാൾക്കൊരു മനസ്സുണ്ടായി ഒരു വീടുണ്ടാവുക എന്ന് പറയുന്നത്.
ആ കുടുംബം അത്രയും രക്ഷപ്പെട്ടാണ്. അതെ അതെ. യൂസഫ് അലി സാറിനെ യഥാർത്ഥത്തിൽ യൂസഫ് അലി സാറിൻ്റെ അടുത്ത് പോയപ്പോൾ ഈ ഐപ്പേട്ടൻ ഐപ്പള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്, ഇതേപോലെ sanoj വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ? ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇതേപോലെ അദ്ദേഹത്തെ ഒന്ന് കാണാൻ കൊടുക്കാൻ കഴിയും, അത് തന്നെ ഭാഗ്യമല്ലയോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കയറാൻ തൊട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഐപ്പേട്ടൻ പറയുന്നത്, sanoj എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അപ്പോൾ പുള്ളിക്കാരന് മനസ്സിലായി എൻ്റെ ചുറ്റുപാടൊക്കെ, പുള്ളി നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ അതിവിടെ പറയണം, ഒരവസരമാണെന്ന്. അങ്ങനെ ഞാൻ അന്നേരം ശരിയെന്ന് പറഞ്ഞ് കയറിയിട്ട് അദ്ദേഹം ഇങ്ങനെ ആദ്യം ഒന്ന് ചോദിച്ചു, പിന്നെ രണ്ടാമത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു സ്വപ്നമുണ്ട്, വീടെന്ന് പറയുന്ന സ്വപ്നമുണ്ടെന്ന് പറഞ്ഞു.
ഇനി പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? വീട് പണി പൂർത്തിയാക്കാൻ ബഡ്ജറ്റ് ഒരു പന്ത്രണ്ട് ലക്ഷം റുപ്യ ഞാൻ തരാം കേട്ടാ. അങ്ങനെ പാടില്ല ഞങ്ങൾക്ക്. ആരുടെ മുന്നിലും തല, ദൈവത്തിൻ്റെ മുന്നിൽ ഒഴിച്ച് ആരുടെ മുന്നിലും തല കുമ്പിടാൻ പാടില്ല.
അല്ല, അങ്ങനല്ല.
ആ ദൈവമാണ് വലുത് കേട്ടാ.
ഇപ്പം പ്രണവ് എന്ന് പറയുന്നൊരു പയ്യൻ കാല് വെച്ച് പടം വരയ്ക്കുന്നത്.
ആ ഉം.
അപ്പം അപ്പം അയാൾ ഞാൻ അപ്പം അദ്ദേഹം ഈ യൂസഫ് അലി സാറിനെ കണ്ടപ്പോൾ ജോലി ചോദിച്ചു.
ആ മറ്റേ കോഴി പിന്നെ പാലക്കാടുള്ള.
ആ ജോലി കിട്ടി. പ്രണവും ഞാനും കൂടെ ഒരുമിച്ച് മുഖ്യമന്ത്രിക്കൊക്കെ പടം കൊടുത്തിട്ടുണ്ട്.
ഉം.
ജോലി കിട്ടി. അപ്പം പലരും ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, sanoj ഈ യൂസഫ് അലി സാറിനോട് ജോലിയും കൂടെ ചോദിച്ചുവരായിരുന്നു.
ഉം.
ഞാൻ തന്നെ പറഞ്ഞത് ആർത്തിയാന്ന് ആൾക്കാർ പറയും. നമുക്കൊരു വീടാണ് ഏറ്റവും പരം എനിക്ക് വേണ്ടുന്നത്, പ്രധാനമായിട്ടും വീടാണ്.
ഉം.
ജോലി നമുക്ക് ലോട്ടറി വിറ്റാലും ജീവിക്കാം, പക്ഷേ നമുക്ക് ഈ ജോലി വീട് തന്നു തന്ന് ആ തന്ന് പറയുമല്ലോ, ആ പറയുന്ന സ്പോട്ടിൽ തന്നെ ഞാൻ അടുത്ത സാ സാറേ എനിക്കൊരു ജോലി കൊടുത്താന്ന് പറയുമ്പോൾ ഈ കാണുന്നവൻ പറയും അവൻ്റെ ആർത്തി ഉണ്ടെന്ന് പറയും.
ഉം.
നമുക്ക് ഒരു ചില മര്യാദകളുണ്ട്, അല്ല ചില മര്യാദകളുണ്ടല്ലോ.
അങ്ങനെയല്ല ചേട്ടാ, ചേ- ചേട്ടൻ പറഞ്ഞത് കറക്റ്റാ. ചേട്ടൻ ആദ്യം കൂടെയുള്ളവരെ സെറ്റിൽഡ് ആക്കി അല്ലേ?
അതെ അതെ ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതെ, ചേട്ടനെ ഡിപ്പെൻഡ് ചെയ്ത അമ്മയുണ്ട്, ഞങ്ങളെ കാണിച്ച അമ്മയുണ്ട്, വൈഫുണ്ട്, കുഞ്ഞുണ്ട്.
അതെ, അമ്മയുടെ എൻ്റെ വൈഫ്, കൊച്ച്, യെസ് യെസ് യെസ്.
അവർക്ക് അവരെ ആരും ഇറക്കി വിടരുത് നാളെ, ചേട്ടൻ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ ലോകത്ത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അവരെന്തെങ്കിലും അന്നം കൊടുത്ത് ജീവിച്ചോളും. പക്ഷെ
അതെ, അവരെ ഒന്ന് സുരക്ഷിതമാക്കി.
കോ- അത് അതെനിക്ക് മനസ്സിലായി.
അതെ അതെ
കാരണം അത് ബാക്കി നമുക്ക് ഉണ്ടാവും, എല്ലാം ഇത്ര ഉണ്ടായതല്ലേ.
ഉണ്ടാവും. പിന്നെ തീർച്ചയായും തീർച്ചയായും.
ചേട്ടന്റെ കയ്യിന് എന്ത് പറ്റിയതായിരുന്നു ശരിക്കും?
രണ്ടായിരത്തി ഒമ്പതില് മാർച്ച് മാസം അഞ്ചാം തീയതി ബസ്സിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ തടിയിൽ കൊത്തുപണിയായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ ടിപ്പറടിച്ച് പോയതാണ്. ഈ ടിപ്പറടിച്ച് പോകുന്ന സംഭവം ഭയങ്കര കഥയാണ്.
ആ.
ഈ ബസ് ടിപ്പറടിച്ച് പോകുമ്പം അയ്യോ, അപ്പം ഞാൻ ഈ ഉയരേ എന്നുള്ള പാട്ടെടുത്ത് കേട്ട് ഹെഡ്സെറ്റ് വെച്ച് എൻ സെവൻറ്റി സെറ്റാണ് ഈ കുത്തി ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് ഉയരേ എന്നുള്ള പാട്ട് കേട്ട് ചാരിയിരിക്കും.
ആ.
അപ്പം ഫ്രണ്ടിൽ നിന്നൊരു നില, ഒരു വണ്ടി ഒന്ന് കുലുങ്ങി. അപ്പം ഫ്രണ്ടിൽ നിന്നൊരു നിലവിളി, അയ്യോ ചെറുക്കൻ്റെ കൈ പോയി എന്നും പറഞ്ഞ് നിലവിളിക്കുക. സ്ത്രീകളെല്ലാം എൻ്റെ ഭാഗത്തോട്ട് നോക്കി അങ്ങ് കരയുന്നു, ഇങ്ങനെ അലറുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ആരുടെ കൈ പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ പുറകോട്ട് നോക്കുക. അപ്പം അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നു, എൻ്റെ ഭാഗത്തോട്ട്. അപ്പം എനിക്ക് ഡൗട്ട്, ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഒന്നുമില്ല. അപ്പം അപ്പം ഞാൻ പറയുന്നില്ല ഇയാളെ, അപ്പം അതിനോ എന്നിട്ട് ഞാൻ അതിനെ കയ്യെ, അപ്പം ഞാൻ അതിനെ സ്വപ്നം കാണുമെന്ന് വിചാരിച്ച് ഞാൻ അതിനെ തുടയിലൊക്കെ ഒന്ന് നുള്ളി നോക്കിയപ്പോൾ നുള്ളു കൊള്ളുന്നുണ്ട്.
ആയില്ല, പറഞ്ഞോ.
ഞാൻ വീണ്ടും നോക്കിയപ്പം സംഭവമില്ല. അത് വേണമെങ്കിൽ കാലിൻ്റെ അടുത്ത് കിടപ്പുണ്ട്. ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും, ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടാവുന്നത് ഒരു എന്താ പറയുക, ഒരു ഒരു വലിയൊരു ഇതിഹാസം എഴുതത്തക്ക രീതിയിലുള്ള ചിന്തകൾ മനസ്സിൽ കൂടെ കടന്നു പോവുക. കാരണം ഇത് നോക്കി നോക്കും, കാരണം എൻ്റെ ഇന്നലെ വരെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മുമ്പ് വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സംഭവമാണ്. അപ്പോൾ എന്നെ എൻ്റെ വരപ്പ്, എൻ്റെ തൊഴിൽ, എൻ്റെ മറ്റ് പല കാര്യങ്ങളും, അപ്പം വലത് കൈയല്ലേ അതാണ് താഴെ കിടക്കുന്നത്. അപ്പം അന്നേരം മനസ്സിൽ കൂടെ ഓടിയ ഓട്ടം. പക്ഷേ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു, ഇതിപ്പം കൈയറ്റ് അത്രയും ഭാഗം പോയി, ഇവിടെ കൈ ബാക്കിയുണ്ട്, കൊണ്ട് ഫിറ്റ് ചെയ്താൽ പോരെ. ആ ഒരൊറ്റ ധൈര്യവും ആ ഒരൊറ്റ കോൺഫിഡൻസുമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്.
ബോധം കെട്ടില്ലല്ലോ,
ബോധം കിട്ടില്ല. രാത്രി ഏഴര സമയമാണ്. ഇത് കൈയെടുത്ത് ഞങ്ങൾ വെളിയിറങ്ങി. ആദ്യം വന്ന് ഞാൻ പറഞ്ഞില്ലേ സുബി, ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ വാടക വാടകയ്ക്ക് വന്നേ, ആ സുബിച്ചേട്ടൻ്റെ കാർ അതുവഴി വന്ന് മരവിച്ചു മരവിച്ചു കട്ട് ഒരു പെരുപ്പായിരുന്നു, ഇപ്പോഴും ആ പെരുപ്പുണ്ട്.
മരച്ചു പോയല്ലേ, മരച്ചു പോയല്ലേ കൈയടിച്ച്.
അപ്പോൾ ഇത് കൊണ്ടുപോയപ്പോഴും എൻ്റെ വിചാരം ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്, പക്ഷേ നടന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞു, മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കൊരു ബുക്കും പേനയും വേണമെന്ന് പറഞ്ഞു. പിന്നെ ബുക്കും പേനയും കൊണ്ടുവന്ന് ഞാൻ ആദ്യം ഗണപതിയെ വരച്ച്, ഗണപതിയുടെ ഭയങ്കര ആരാധകനാണ്, ഗണപതിയെ വരച്ച് ഗണപതി ദൈവങ്ങളെല്ലാം തെറി വിളിച്ചു കേട്ടോ, നിങ്ങളെന്തൊരു പരിപാടി കാണിച്ചതൊക്കെ പറയുന്നത്.
അല്ല, അത് ആ ഒരു മനുഷ്യൻ ആ ഒരു സമയത്ത്
എന്നിട്ട് അത് നമുക്ക് അത്ര അല്ല, എനിക്ക് അറ്റാച്ച് ഉണ്ട്, അങ്ങനെ ഒരു സംഭവത്തെ വിശ്വസിച്ചാൽ അറ്റാച്ചാണ്, ദൈവത്തോടൊരു അറ്റാച്ച് ഉണ്ട്, അല്ല ഇല്ലെന്നുള്ളതല്ല, ഉണ്ടെന്ന് ചിന്ത ഉണ്ടായിട്ടാണ് ഈ ദേഷ്യപ്പെട്ടത്. അങ്ങനെ ഞാൻ ആദ്യം ഗണപതിയെ വരയ്ക്കുന്നു, പിന്നെ ഹരിശ്രീ ആ ആ ഹരിശ്രീ എഴുതുന്നു, വര പ്രാക്ടീസ് ചെയ്യുക, എ ബി സി ഡി, ഇപ്പം കായ്ക്ക കായ്ക്ക ആ ഐ, ഇതെല്ലാം എഴുതുക.
ഇടത്തെ ഇടത്തെ കൈ
അങ്ങനെ പരിശീലിച്ച് പരിശീലിച്ച് പരിശീലിച്ചെടുത്തതാണ്. ആ വർഷം തന്നെ വീണ്ടും അമ്പലത്തിൽ കളവെഴുതി, അമ്പലത്തിൽ കളവൊക്കെ എഴുതുമായിരുന്നു.
ആ
ആ വർഷം തന്നെ കളവെഴുതി. ആ എഴുതിയ കളം വരാഹത്തിൻ്റെ, മനസ്സിലാ വരാഹ മനസ്സിലാവുമല്ലോ, ഭൂമിയെ ഹിരണ്യാക്ഷനിൽ നിന്നും രക്ഷിച്ച.
വരാഹരൂപം. ആ ആ മനസ്സിലായി.
അപ്പോൾ ആ ഒരു തീം തന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെയാണ്, എന്നെ തന്നെ തിരികെ കൊണ്ടുവരാനുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ ശ്രമങ്ങളാണ് അതൊക്കെ ചെയ്തത്. അങ്ങനെ വരച്ച് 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 ഓരോരുത്തർക്ക് പടങ്ങൾ വരച്ച് കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, അങ്ങനെ ശൈലജ ടീച്ചർക്ക് കൊടുത്തു, അങ്ങനെ ഒരുപാട് പേർക്ക് പടം വരച്ച് കൊടുത്തു.
ആ
രണ്ടായിരം ഇരുപത് കൈയുള്ള കൈ പോ ഇരുപത്തഞ്ച് വയസ്സ് കൈ പോകുമ്പം കൈ പോകുന്നു, തൊഴിൽ പോകുന്നു.
ആ ആ ആ
ഇത്രയും വർഷത്തെ തൊഴിൽ, എനിക്ക് എൻ്റെ തൊഴിൽ അത്രയും പാഷനാണ്, വര അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചിന്തിക്കുവാണ്. അതിനൊപ്പം പോകുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രണയം ഉണ്ടായിരുന്നു ഒരു ആറ് വർഷത്തെ.
ഓ,
ലവളകത്തിരിപ്പുണ്ട്, കുഴപ്പമില്ല, ചാനലൊക്കെ പറയുന്നുണ്ട്.
ഞാൻ കുടുംബം കലക്കി, ഞാൻ കുടുംബം കലക്കി.
അപ്പം അല്ല അല്ല അത് എത്രയും കൂടെ ഒരുമിച്ച് പോകുമ്പം സ്വാഭാവികമായിട്ടും ഒരു ചെറുപ്പക്കാരൻ തകർന്നു തകർന്നു. പക്ഷേ ഞാൻ ഓട്ട പുല്ല് എന്ന് പറഞ്ഞിട്ട് അടുത്ത പരിപാടിയിലോട്ട് കയറി നമ്മൾ.
അതന്നെ, ജനിച്ചപ്പോ ഇരുപത്തഞ്ച് വർഷം കൈ പോയി, പിന്നെ ആറ് വർഷമുള്ള പെണ്ണ്.
എന്നിട്ട് പിന്നെ അല്ല, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ പടം വരപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ജില്ലാതലത്തിലൊക്കെ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ പത്രത്തിലൊക്കെ ഫോട്ടോ വരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുമായിരുന്നു.
ഓ,
അങ്ങനെ ഇരിക്കുമ്പം കാണാം പത്രത്തിലൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഇരുന്നിട്ടിരുന്ന് അപ്പം പത്രമൊന്നും ഫോട്ടോ ഒന്നും വന്നിട്ടില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഒമ്പത് മാർച്ച് ആറാം തീയതി വാർത്ത വരുന്നു, ചടയമംഗലത്ത് വെച്ച് ഒരു ചെറുപ്പക്കാരൻ്റെ കൈ ആക്സിഡൻറ്റ്. ആദ്യ വാർത്ത അതാ. ആ പക്ഷേ അത് അതൊരു തുടക്കമായിരുന്നു.
ചെറുതിലെ ആഗ്രഹിച്ചൊരു ഒരു പടം.
അത് കഴിഞ്ഞ് ആ മാർച്ച് മാസം തന്നെ വാർത്ത വന്നു, കളമെഴുതിയെൻ്റെ വാർത്ത മാതൃഭൂമി വലിയ ഒരു കോളത്തിൽ വന്നു, ഫോക്സ് ടി വിയിൽ വന്നു.
ആ,
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വാർത്തകളോട് വാർത്തകളാണ്.
വാർത്തകളോട് വാർത്തകളോട് വാർത്തകളാ.
ഈ
തമാശയ്ക്ക് പോലും പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയില്ലേ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളവാകുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനങ്ങനെ ചിന്തിക്കാറുണ്ട്. ഞാനിപ്പം എൻ്റെ അളിയ
ഈ കൈ പോയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും sanoj ചുവരെ കുത്തി.
എൻ്റെ ഈ ഈ ഡോ ഈ ഈ ഡോറ് പണിഞ്ഞ് എൻ്റെ അളിയച്ചാർ എന്നോട് പറഞ്ഞത് ഈ ഇടയ്ക്കും, എടാ നിനക്ക് ചിലപ്പോൾ ആ കൈ പോയില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോഴും ജോലിക്ക് പോവുക വരുക ജോലിക്ക് പോവുക വരുക, നിൻ്റെ നീ കലാ നിൻ്റെ കലാലോകമൊക്കെ കാണും, പക്ഷേ നീ അങ്ങനെ അങ്ങ് പോയേനെ.
ആ ആ ജോലിക്ക് പോവാ വരിക.
ഇതിപ്പം വേറൊരു രീതിയിലോട്ട് നിന്നെ മാറ്റം ചെയ്യപ്പെട്ടു, നിന്നെ തിരിച്ചറിയുന്നുണ്ട്.
ഇനി ചേട്ടന്റെ വരയൊക്കെ എവിടെ? ഇപ്പൊ ഇവിടെ വരയൊന്നും ഇല്ലല്ലേ ഭിത്തിയിൽ.
വരെ ഞാൻ ആർട്ട് ഗാലറി മേളിൽ ആർട്ട് ഗാലറി പണിയണമെന്ന് ആഗ്രഹമുണ്ട്.
ഞാൻ വിചാരിച്ചേ ഓക്കെ ചെയ്യും അതൊക്കെ ചേട്ടന് പറ്റ ചെയ്യൂന്നല്ല പറ്റും.
ഞാൻ ചെയ്യും അത് ഉറപ്പായിട്ടും ചെയ്യും, ഉറപ്പായിട്ടും. ഒരു
ഞാൻ ഉദ്ദേശിച്ചേ ചേട്ടൻ വരയ്ക്കല്ലേ, അപ്പൊ ഞാൻ ഓർത്ത് ഈ പെരക്കകത്ത് നിറച്ചും വരകളൊക്കെ കാണുക.
ഈയിടയ്ക്ക് ഈയിടയ്ക്ക് വരയുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ദൃശ്യം കൂടാണെന്ന് ഞാൻ ഈ നവകേരള യാത്രയായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് പുനലൂർ വന്നപ്പം മന്ത്രി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഞാനൊരു ഫോട്ടോ എടുത്തായിരുന്നു.
ആ ആ ആ
ഞാൻ ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിലിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ഇത് ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്തു.
ഓ
അദ്ദേഹം പി എ വഴി എന്നെ കണക്ട് ചെയ്തു.
ഓ
നേരിൽ കാണാൻ അന്നേരം കമൻറ്റും ചെയ്തു. നേരിൽ കാണാൻ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ എന്തോരം വെറുതെ പോകണ്ടെന്ന് വിചാരിച്ച് ഒരു പടമൊക്കെ വരച്ചാൽ പോയെ.
ആ
അദ്ദേഹത്തിന് ഒരു പടം വരച്ചു കൊടുത്തു.
വലിയ വലിയ ആൾക്കാരൊക്കെ ആണല്ലേ, പക്ഷെ നമ്മളൊക്കെ പാവങ്ങള്. എന്നാ ദൈവമേ.
ഒരു പടം വരച്ചു തരും വീടിൻ്റെ പാല് കാച്ചിന് നല്ലൊരു പടം വരച്ച്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പാല് കാച്ചിന് നല്ലൊരു പടം ഇയാളെ തന്നെ പടം വരച്ച് ഞാൻ കൊണ്ട് തരും.
കേട്ടല്ലോ, ഇത് പിന്നെ എന്നെ പറ്റിച്ചാ പറഞ്ഞേ, എന്റെ വീടിന്റെ പാലുകാച്ചിന് പാടം പോലെ.
ഒരു വീട് ഇവിടെ വന്ന പലരും പറഞ്ഞൊരു കാര്യം, ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു ഈ വീട്ടിൽ കയറി.
ആ അതുണ്ട്.
അപ്പം എനിക്കും സന്തോഷം.
അല്ലാതെ കലാകാരനല്ലേ, പെയിന്റിങ്ങും കളേഴ്സും ഒക്കെ നിങ്ങൾക്ക് അമ്മാനെ പാടുന്നവരല്ലേ, നിങ്ങൾക്കറിയാലോ അതൊക്കെ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പൊ ചേട്ടാ ഇനിയിപ്പം ജോലി കട കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെ
കച്ചവടം തൽക്കാലം ജോലി എന്തെങ്കിലും സെറ്റപ്പ് ആക്കണം.
സെറ്റപ്പ് ആക്കണം? നടക്കും ചേട്ടാ, ഇത്ര ഇത്രയും വന്നില്ലേ?
എല്ലാം നടക്കും. ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ജീവിതത്തെ ഞാൻ കാണുന്നത് എങ്ങനെ അറിയോ? ജീവിതം നമുക്ക് ജീവിക്കാനുള്ളതാണ്.
ആ
അതിൽ ഈ പറയുന്ന പോലെ നമുക്കിപ്പം ഇപ്പോൾ ഒരു കാര്യത്തിൽ തടസ്സം വന്നാൽ അതിനെ അതിജീവിച്ച് അല്ലെ അതിനെ മറികടന്ന് വേറെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഉം.
എന്ത് ചെയ്യാൻ പറ്റും എന്ന് അങ്ങനെ ചിന്തിച്ച് ഓരോന്ന് ചെയ്യുമ്പോഴേ നമ്മുടെ ജീവിതം മനോഹരമാകത്തുള്ളന്നേ.
തീർച്ചയായും.
അല്ലാതെ നമുക്ക് ഈ ആഗ്രഹിക്കുന്ന എല്ലാം കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മൾ ഈ ജീവിതം മനോഹരമാകത്തില്ല. നമ്മൾ പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലേ ജീവിതമാകത്തുള്ളൂ.
അതൊന്നും പറ്റില്ല.
പക്ഷേ കോടീശ്വരരായിട്ടുള്ള പലരും ഉണ്ടല്ലോ.
ആ
യൂസഫ് അലി സാർ തന്നെ പറയുന്നുണ്ട്, അവർ സന്തോഷം അറിയാത്തവരുണ്ട്.
ആ
പക്ഷേ യൂസഫ് അലി സാർ ഈ പറയുന്ന പോലെ പല പാവങ്ങളുടെയും ജീവിതത്തിൽ ഇടപെടുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നൊരു സന്തോഷം വളരെ വലുതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
എന്ന് പറയുന്ന പോലെ ഈ നമ്മളൊക്കെയാണ് കറക്റ്റ് ജീവിതം ആസ്വദിക്കുന്നവർ. അപ്പോൾ അത് നല്ലയാവും, അടിപൊളിയാവും.
ആ
ഈ അവസാനം വാടകയ്ക്ക് താമസിച്ച വീടെന്ന് പറയുന്നത് സുബിരാ എന്ന് പറയുന്ന സുബിച്ചേട്ടൻ്റെ വീടാണ്.
ആ
അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ കോവിഡ് കാലഘട്ടമായപ്പോൾ ഈ എൻ്റെ കച്ചവടം പൊളിഞ്ഞ്, കോവിഡാകുമ്പോൾ അങ്ങനെ ആണല്ലോ ആ സമയത്ത് കടയൊന്നും തുറക്കാതെ, ആ സമയത്ത് ഈ വാടക കൊടുപ്പ് നിർത്തി.
ആ ഓ ഉം ഉം എല്ലാരും ആ ഓ
പിന്നെ പിന്നെ ഇതുവരെ വാടക കൊടുത്തിട്ടില്ല.
അച്ചോ
ആ മനുഷ്യൻ ഞങ്ങളെ എങ്ങും ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുമില്ല, ഒന്നും ചോദിച്ചിട്ടേ ഇല്ല.
അയ്യോ.
അത് അത് വലിയ സപ്പോർട്ടിങ്. ഇത് ഇവരൊക്കെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടുന്നൊരു പേരാ സുബിച്ചേട്ടൻ്റെ.
അച്ചേട്ടൻ, ഞാൻ പറഞ്ഞില്ലേ, ലൈഫിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ നമുക്കത് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ എന്തായാലും അതെ പക്ഷേ എന്തായാലും ഇവിടെ വെച്ചൊരു വീട്, അവിടെ നിന്ന് വീട് വെച്ച് മാറാനുള്ള ഭാഗ്യം അദ്ദേഹം തന്നു നമുക്ക്.
ഉം.
അവിടെ നിന്ന് വീട് വെച്ചാൽ നമ്മൾ മാറിയത്.
സത്യം. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഇറക്കി വിട്ടു, അല്ലെങ്കിൽ ഒരു കുഞ്ഞു കാര്യത്തിന് ആ കൂടപ്പിറപ്പുകളുടെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് സ്വത്തിന്റെ പേരില്.
അയ്യോ ആന്നാ അവിടെ അവിടെ ആന്നാ ആന്നാ അതിലെ ഒരു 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 മില്ലി സ്ഥലത്തിന് വരെ വഴക്കുണ്ടാക്കുന്ന കാലഘട്ടത്തിലാണ് ആറ് സെൻറ്റ് സ്ഥലം വെറുതെ കിട്ടുന്നത്.
ആറ് സെന്റ് സ്ഥലം വെറുതെ ഒരാള് കോവിഡ് കാലത്ത് ഫുള്ള് നമുക്ക് വാടകയില്ല. നിങ്ങൾ ഈ വീട് മാറുന്നോടം വരെ അല്ലേ?
വാടക, അതെ, വീട് മാറുന്നതിന് വരെ മാറുന്നതിന് വരെ വാടക കൊടുത്തിട്ടില്ല.
അച്ചോടാ,
എന്നിട്ട് പിന്നെയും പാലാജിനും അദ്ദേഹം കൊണ്ട് പൈസയും തന്ന്.
അയ്യോ
അപ്പം ഞങ്ങളുടെ ഇമ്പത്തിൽ നിങ്ങളെല്ലാം വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അയ്യോ, സത്യം ഇമ്പം. ഞാൻ പേരാദ്യം ശ്രദ്ധിച്ചത്. ആ ഒരു പാട്ടറിയണ്ടല്ലോ, ഇമ്പം തുളുമ്പു
ഇമ്പം തുളുമ്പു മീണം ഇനി നിന്റെ വീണമൂളും, അങ്ങനല്ലേ അത്?
മാനേ
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളേ ചാരേ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
മധു തേടിപ്പോ.